ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്, ഒരു സ്ഥലമാണ് നമ്മുടെ മലയാളികൾ ഇങ്ങനെയാക്കി വെച്ചിരിക്കുന്നത്.
ഇതാണ് റീൽസ് കണ്ടിട്ട് വൈറലായിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ വേഗം തന്നെ പോയി അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് പറയണത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തുള്ള ഒലിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരുപാട് ആമ്പലൊക്കെ വിരിഞ്ഞിട്ടുണ്ട് എന്നറിഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു കുന്തവും ഇല്ല. നമ്മുടെ മലയാളികൾക്കൊരു കുഴപ്പമുണ്ട്, എന്തെങ്കിലും വൈറലായിട്ടുള്ളൊരു റീൽസോ കാര്യങ്ങളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആ സ്ഥലം വന്ന് നശിപ്പിച്ച് കയ്യിൽ തരും. ഇവിടെ നോക്കുമ്പോൾ നല്ല എന്താ പറയുക ആമ്പലൊക്കെ വിരിഞ്ഞിരിക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ കുറച്ച് കുറച്ച് ആമ്പൽ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. മാത്രമല്ല ഇവിടെ ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പിയും മാത്രമല്ല എന്താ പറയുക കവറുകളും അങ്ങനെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളും ഒക്കെ ഇട്ടിട്ട് ഇവിടെ നശിപ്പിച്ച് കയ്യിൽ തന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. പക്ഷേ സ്ഥലത്തിനെ കുറിച്ച് പറയാതെ വയ്യ, ഭയങ്കര അടിപൊളി സ്ഥലമാണ്, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് എനിക്ക് തോന്നുന്നു നമ്മളിവിടെ വന്നപ്പോൾ സേവ് the date ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഫോട്ടോസ് ആമ്പൽ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ മുമ്പൊക്കെ ഈ ഒരു സീസൺ വൈസ് ആണല്ലോ ഈ ഒരു ആമ്പലൊക്കെ ഉണ്ടാകുന്നത്. ആ ഒരു സമയത്ത് ഒരുപാട് ആളുകളൊക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. റീൽസൊക്കെ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ ആ സമയത്ത് വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി രസമായിട്ട് നമുക്ക് വ്യൂസൊക്കെ കണ്ട്, അല്ലെങ്കിൽ താമരയൊക്കെ അല്ല ആമ്പലൊക്കെ കണ്ട് നമുക്ക് പോരായിരുന്നു. പക്ഷേ ഈ ഒരു സമയമായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എന്താ പറയുക ഇവിടെ ഭയങ്കര മഞ്ഞും പച്ചപ്പും ഒക്കെയാണ്. ഭയങ്കര അടിപൊളി സ്ഥലമാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ നശിപ്പിക്കാതെ പോവുക എന്നുള്ളതാണ്. കാരണം എന്താ പറയുക ബാക്കിയുള്ളവർക്കും കൂടെ കാണാനായിട്ട് കുറച്ചും കൂടി വെക്കുക. ഈ ആമ്പലൊക്കെ പറിച്ച് അങ്ങനെ കളയാതെ എന്താ പറയുക കുറച്ച് ആളുകൾക്കും കൂടെ കാണാനായിട്ടുള്ള ഒരു വ്യൂ, ഒരു വൃത്തിയായിട്ട് വെക്കുക. ഈ സ്ഥലം മെയിനായിട്ട് വൃത്തിയായിട്ട് വെക്കുക. കാരണം ഒരുപാട് ആളുകൾ വരുന്നതാണ്. ഇപ്പം ഇങ്ങനത്തെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടെ അടുത്ത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇവിടെ പാടമുണ്ട്, നെൽപ്പാടമുണ്ട്. ഇപ്പം മലയാളികൾക്കൊരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വന്ന് വൃത്തികേടാക്കി കളയും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ മസിനഗുഡ വഴി ഊട്ടിയിൽ പോവാന്ന് പറയുക, ആ ഒരു റീലൊക്കെ ട്രെൻഡിങ് ആയപ്പോൾ കുറേ ആളുകൾ മസിനഗുഡി വഴി ഊട്ടിക്കൊക്കെ പോയി. പിന്നെ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയ സമയത്താണെങ്കിൽ ഗുണാക്കേവായി, കൊടൈക്കനാലായി. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ വൈറലായി ട്രെൻഡിങ് ആവുമ്പോൾ അവിടെ വന്ന് എന്താ പറയുക അർമാദിച്ചിട്ട് പോകുന്ന ഒരു പ്രവണത നല്ലത് തന്നെയാണ്, നല്ലതല്ല എന്നല്ല. അപ്പൊ ഇങ്ങനെയുള്ള കാഴ്ചകൾ വരും തലമുറയ്ക്ക് കൂടി കാണേണ്ടതാണ് എന്നുള്ളൊരു ബോധം നമുക്ക് തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള എന്താ പറയുക സ്ഥലങ്ങളൊക്കെ സംരക്ഷിക്കുക, അത് നമ്മുടെയും കൂടി ചുമതലയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഗ്രാമമാണ് കൊല്ലങ്കോട് എന്ന് പറഞ്ഞ ഗ്രാമം. അവിടെ ഇതുപോലെ ട്രെൻഡിങ് ആയി റീൽസൊക്കെ വന്ന് വയ- വളരെ ട്രെൻഡിങ് ആയിരുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളൊക്കെ പോയി അവിടെ വൃത്തികേടാക്കി, ആ, എന്താ പറയുക, ഭയങ്കരമായിട്ട് നശിപ്പിച്ചിട്ടൊരു ആ, കാഴ്ചയൊക്കെ നമ്മൾ ഇടയ്ക്ക് കാണുകയുണ്ടായി. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ നാളെയുള്ള നമ്മുടെ കുട്ടികളൊക്കെ ഇതൊക്കെ കാണേണ്ടതാണ്. അപ്പോൾ ആ ഒരു സ്ഥലമൊക്കെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുപോലെ ഇങ്ങനെയൊക്കെ ഉള്ള ട്രെൻഡിങ് ആയിട്ടുള്ള റീൽസൊക്കെ വരുമ്പോൾ നിങ്ങൾ കാണുക, സന്തോഷിക്കുക, ആ ഒരു വ്യൂ ഒക്കെ എൻജോയ് ചെയ്യുക. അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളും ആ, വൃത്തികേടാക്കാണ്ട് സൂക്ഷിക്കുക.